ഇന്ന് താങ്കളുടെ താങ്കളുടെയും താങ്കളുടെ പേഴ്സൻ്റെയൊക്കെ കാര്യം നോക്കാൻ പോവാണ്. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, അപ്പോൾ യാത്രയിലൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ സെക്യൂരിറ്റൊക്കെ എത്തി, അതുകൊണ്ട് നമുക്ക് വീണ്ടും തുടങ്ങാം നമ്മുടെ പരിപാടി. താങ്കളുടെ എനർജി നോക്കാം, താങ്കളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം. നിങ്ങളുടെ ഇടയിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അത് എങ്ങോട്ടാണ് പോകുന്നത്, ഇപ്പോൾ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ റിസ് ഔട്ട്കം, അതിൻ്റെ റിസൾട്ട് എന്താണ്, അതായത് അതൊക്കെ നമുക്ക് നോക്കുന്നത്. അപ്പോൾ അതിനൊക്കെ മുമ്പ് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തി ഇപ്പം നിങ്ങൾ നെഗറ്റീവായിരിക്കുമ്പോഴോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ തോന്നുമ്പോഴോ, എനിക്കിപ്പോൾ വരുന്ന റീഡിങ്ങൊക്കെ കാര്യങ്ങളതാണ്. അപ്പം ചുമ്മാതെ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ സന്തോഷം, മറ്റുള്ളവർ വിളിക്കുമ്പോൾ, മറ്റുള്ളവർ കാണുമ്പോൾ, മറ്റുള്ളവരുടെ സംസാരം കേൾക്കുമ്പോൾ മാത്രം അതിലൂടെ സന്തോഷിക്കുക, അത് വേണ്ട. മറ്റുള്ളവരുടെ സന്തോഷത്തിനായിട്ട് നിങ്ങൾ ജീവിക്കുക, ഒരു വ്യക്തിയും ജീവിക്കരുത്. നമ്മൾ നമ്മളിലെ സന്തോഷം കണ്ടെത്തുക. അബ്ദുൽ കലാം പറഞ്ഞതുപോലെ നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ എപ്പോഴും നിരാശരായിരിക്കും. അപ്പോൾ നമുക്കത് വേണ്ട, നമുക്ക് നമ്മുടെ കാര്യം നമ്മളെ സന്തോഷിപ്പിക്കാം, നമ്മൾ നമ്മളെ തന്നെ സന്തോഷം കണ്ടെത്തുക. ഒരു മറ്റൊരു വ്യക്തിയുടെ സന്തോഷത്തിലൂടെ നമ്മൾ സന്തോഷിക്കാൻ പോകണ്ട. അപ്പോൾ ഒരാൾ വിളിച്ചെങ്കിലേ നമ്മൾ സന്തോഷിക്കുകയുള്ളൂ, അത് വേണ്ട. അത് അങ്ങനെയൊക്കെ പോകാൻ പോയാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ വേറൊരു കാര്യം ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പം നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ഭക്ഷണം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഒരേ ഒരു കാര്യം പറയുക. ഇത് പറയാൻ കാര്യം, നമ്മളിപ്പോൾ ഒരു ഇംഗ്ലീഷൊരു ചൊല്ലുണ്ട്, what shall we sow shall we reap എന്ന്. നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അതാണ് നമ്മൾ കൊയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തയാണ് നമ്മുടെ ബ്രെയിനിലേക്ക് പോയിട്ട് നമ്മൾക്കത് ലൈഫിലേക്ക് പിന്നീട് രൂപാന്തരം പ്രാപിച്ച് നമ്മളിലേക്ക് വരുന്നത്. ഇപ്പം നമ്മൾ ചിന്തിക്കുവാണ്, എനിക്ക് രോഗമാണ്, ഞാൻ രോഗിയാണ്, എനിക്ക് അങ്ങ് ഇന്ന ഇത് ഇതുണ്ട്, അത് അങ്ങനെ പ്രശ്നമുണ്ട്, എൻ്റെ ലൈഫ് എനിക്ക് അങ്ങനെയാണ്, എൻ്റെ ലൈഫ് എനിക്ക് ഇങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിച്ച് നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മൾ ആ ഒരു ചിന്തയാണ് കൊടുക്കുന്നതെങ്കിൽ പിന്നെ നമ്മുടെ ലൈഫിലേക്ക് നമ്മുടെ ബ്രെയിനിൽ എന്താ ചെയ്യുക, ആ ബ്രെയിൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളതുപോലെ ആ ഒരു രീതിയിലേക്കായിപ്പോവും. മറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്, I am healthy, I am happy, എനിക്കെന്ത് സാധിക്കും, ഞാൻ വളരെ ആരോഗ്യവാനാണ് എന്ന് ചിന്തിച്ച് അങ്ങനെ ഒരു ചിന്തയാണ് ബ്രെയിനിലേക്ക് കൊടുക്കുന്നതെങ്കിൽ നമ്മളതായിരിക്കും ആയിത്തീരുന്നത്. അപ്പോൾ എന്താണോ നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മൾ കൊടുക്കുന്നത് അതാണ് നമ്മുടെ ബ്രെയിനിലേക്ക് നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ബ്രെയിൻ രണ്ട് പാർട്ടുണ്ട്, റൈറ്റും ലെഫ്റ്റും രണ്ട് പാർട്ടുണ്ട്. അപ്പം നമ്മൾ കറക്റ്റ് ഒരു നമ്മൾ ഒരു വഴി ഒരു കാട്ടിലൂടെ നടക്കുമ്പോൾ ആ കാട്ടിൽ നമ്മൾ നടന്ന് നടന്ന് വരുമ്പോൾ അതിൽ വഴിയുണ്ടാകുന്നത് പോലെ നമ്മൾ ചിന്തിക്കുന്ന നെഗറ്റീവായ നോൺ പോസിറ്റീവ്, സോറി നെഗറ്റീവ് എന്ന് പറയാൻ പാടില്ല, നോൺ പോസിറ്റീവായ വാക്കുകളൊക്കെ ചിന്തകൾ നമുക്കുണ്ടെങ്കിൽ ആ റൂട്ടിലൂടെ പിന്നെ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അത് പിന്നെ പോസിറ്റീവിലേക്ക് വരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളത് മനഃപൂർവ്വം അറിഞ്ഞ് പോസിറ്റീവിലേക്ക് മാറ്റിയെടുക്കണം. അങ്ങനെ പോസിറ്റീവിലേക്ക് മാറ്റി കുറേ കാലം കുറച്ച് ശ്രമിക്കുമ്പോഴേ പോസിറ്റീവിലേക്കുള്ള ചിന്ത നമുക്ക് വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് പറയാം, വെറുതെ എഴുന്നേറ്റ് ഇരുന്നിട്ട് പറയാം, എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴോ ആഹാരം കഴിക്കുമ്പോഴൊക്കെ പറയാം. ആ ഭക്ഷണം നോക്കിയിട്ട് ആഹാരം നോക്കിയിട്ട് പറയാം, love, peace, joy, happiness, strong, vitality, calm, quiet എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ആ ഭക്ഷണത്തിൽ നോക്കി പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഭക്ഷണം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇതൊക്കെ പറയുമ്പോൾ ഈ ഭക്ഷണത്തിലേക്ക് ഇതെല്ലാം പോകുന്നു. ആ ഭക്ഷണം നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണം അത് നമ്മുടെ ബ്ലഡിൽ ചേർന്നു. നമുക്കതുപോലുള്ള അങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ പിന്നീട് നമ്മൾ അതിലേക്കായി വരും. മനസ്സിലായോ? നമുക്ക് ഞാൻ സന്തോഷമാണ്, സമാധാനമാണ്, ഞാൻ വൈറ്റാ വൈറ്റാലിറ്റിയാണ്, ഞാൻ ഹാപ്പിനെസ് ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്ഥിരം പറഞ്ഞു നടന്നേ, ഞാൻ ആരോഗ്യമാണ് പറഞ്ഞു നടന്നേ, തിരിച്ച് തീർച്ചയായിട്ടും അതപ്പോൾ അതുപോലെ തന്നെ വരും. നിങ്ങൾ ആരോഗ്യം, എനിക്ക് എന്തും സാധിക്കും, ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ ഹെൽത്തിയാണ്, I am the best എന്നൊക്കെ കുറേ അഫർമേഷൻസ് നിങ്ങൾ മനഃപൂർവ്വം പറഞ്ഞു നടക്കുക, ചിന്തിക്കുക, അത് നിങ്ങളതുപോലെ ആക്ട് ചെയ്യുക. അത് ഇപ്പം മനസ്സിൽ നമ്മൾ ഒരു പക്ഷേ ദുഃഖമായിരിക്കും, സങ്കടമായിരിക്കും, കരച്ചിലായിരിക്കും, പക്ഷേ എങ്കിൽ നമ്മളതെല്ലാം മാറ്റി വെച്ചോണ്ട് അതെല്ലാം അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിത് പറഞ്ഞു നടക്കുക. അങ്ങനെ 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 വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വഴിയിലേക്ക് നമ്മളെ എത്തിച്ചു ചേരുന്നതാണ്. ഓക്കെ. അപ്പോൾ അതേപോലെ എപ്പോഴും നമ്മൾക്ക് സങ്കട ദുഃഖമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ചുമ്മാ കണ്ണാടി മുമ്പിൽ പോയി ഒന്ന് കോക്കറി കാണിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ബ്രെയിനിൽ ഉടനെ ഒരു അലർട്ട് കിട്ടും, നമ്മൾ ഹാപ്പിയാന്ന്. അപ്പോൾ ഒന്ന് ശ്രമിക്കുക നിങ്ങളെപ്പോഴും. അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്കൊരു മന്ത്രം ഞാൻ പറഞ്ഞുതരാം, അരാഖര. അതിന് കുറേ മീനിങ് ഉണ്ട്. ഈ ആ മന്ത്രം എപ്പോഴും പറഞ്ഞു നടക്കുക, അരാഖര. അതിൻ്റെ മീനിങ് പിന്നെ പറഞ്ഞുതരാം. ഓക്കെ. ഈ രണ്ടേ രണ്ട് വാക്ക് അരാഖര, അതൊരു നൂറ്റെട്ട് പ്രാവശ്യം ചാൻറ്റ് ചെയ്യുക. അപ്പം നോക്കിയത് ഇപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു അവസ്ഥയിലാണ്, the fool എന്ന അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ നടക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ സംബന്ധിച്ച് ആ വ്യക്തി ഇപ്പോൾ തീർച്ചയായിട്ടും ഒരു ആവേശകരമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ വളരെ ആവേശകരമായിട്ട് മുന്നോട്ട് പോകുന്നു. അദ്ദേഹം ഒരു ഇത് ഇപ്പോൾ ഈ കാർഡ് കാണുമ്പോഴത്തേക്ക് പാസ്റ്റിലേക്ക് മറന്ന് ഫ്യൂച്ചറിലേക്ക് പോവുകയാണ്. അദ്ദേഹം ഒന്നും നോക്കുന്നില്ല, മുന്നോട്ട് നോക്കുന്നില്ല, നേരെ പോകുന്നതായിട്ടാണ് കാണുന്നത്. പാസ്റ്റിലേക്ക് അങ്ങ് വിട്ടു ഫ്യൂച്ചറിലേക്ക് സന്തോഷത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ കാർഡിൻ്റെ മീനിങ് ഉണ്ട്, നല്ല മീനിങ്ങാണ് ഉള്ളത്. സന്തോഷം, സമൃദ്ധി, വിവാഹം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം വളരെ സന്തോഷനാണ്, ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ അങ്ങ് അദ്ദേഹത്തിന് വല്ല വിശ്വാസം കാണും, അതായിരിക്കും. അപ്പോൾ എന്തായാലും അദ്ദേഹം വളരെ സന്തോഷത്തിലൂടെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് നിങ്ങളുടെ എനർജി നോക്കിയപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി ടു ഓഫ് വൺസ് ആണ്. നിങ്ങൾ നിങ്ങൾക്കും മറ്റത് സി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ അതൊരു മേജർ ആർക്കാന കാർഡാണ്. ഓക്കെ, അത് അദ്ദേഹത്തിൻ്റെ കയ്യിലൊതുങ്ങുന്നതല്ല, അത് യൂണിവേഴ്സിൻ്റെ കയ്യിലൊതുങ്ങുന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹം യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ള വ്യക്തിയാണ്. ആ മഞ്ഞ കളർ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടാണ്. പട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും അദ്ദേഹം യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടിലാണ്. അപ്പോൾ നിങ്ങളുടെ energy two of cup wands, two of wands എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആവേശമുണ്ട്, നിങ്ങൾ മുന്നോട്ട് പോകണോ പോകണ്ടേ എന്ന് ചിന്തിക്കുന്നത് ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ എന്തോ ഒരു കാര്യത്തിൽ ഒരു ഈ വ്യക്തിയായിട്ട് മുന്നോട്ട് പോകണോ പോകണ്ടേ എന്ന് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇതാണ് കാണുന്നത്. ഇടയിലുള്ള എനർജി കിട്ടിയിരിക്കുന്നത് The hanged മാനാണ്. അപ്പോൾ എന്തിനാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും കുറച്ച് കാലത്തേക്ക് കുറച്ച് പിന്നീടാകട്ടെ എന്ന് കരുതി ഒരു പ്രോക്ലാ അത് മാ ഒരു മാറ്റി കുറച്ച് മാറ്റി പോസ്റ്റ്പോണ്ടിങ് ആണ്. ഇപ്പം നിങ്ങൾ ഒരു തീരുമാനം എടുക്കാതെ നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ ഒരു നിശ്ചലാവസ്ഥ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ പേഴ്സണാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരു നിശ്ചലാവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഒരു പോസ്റ്റ്പോണ്ടിങ് സിറ്റുവേഷൻ, ഒരു പ്രോ പ്രോക്ലാമിനേഷൻ എന്ന് പറയും. പിന്നെ ഇത് എങ്ങോട്ടാണ് പോകുന്നത് ചോദിച്ചപ്പോഴത്തേക്ക് ഫൈവ് ഓഫ് കപ്സ് ആയിട്ടാണ്. ഫൈവ് ഓഫ് കപ്സ് നിരാശയാണ്. ഇപ്പോൾ തൽക്കാലം നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് പോകുന്ന നിരാശയിലേക്ക് തന്നെയാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഇത്രയും കാലം കിട്ടിയ പോസിറ്റീവ് കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇത് കിട്ടുന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. തൽക്കാലത്തേക്ക് നിങ്ങളുടെ ചില ഒരു അവസ്ഥയും സ്ഥിരമല്ല. ഇപ്പോൾ ഇത് തൽക്കാലം ഒരല്പം നിരാശയിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ചോദിച്ചു. റിസൾട്ട് നോക്കിയപ്പോഴത്തേക്ക് റിസൾട്ട് വളരെ നല്ല റിസൾട്ടാണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് സമ്മർ സമ്പദ് സമൃദ്ധിയിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ നിയർ ഫ്യൂച്ചർ ഇപ്പോൾ ഇത് നെഗറ്റീവ് ആണെങ്കിൽ അല്ലെങ്കിൽ നിരാശയാണെങ്കിലും പിന്നീട് നിങ്ങൾക്ക് കിട്ടുന്ന ഔട്ട്കം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു ലൈഫാണ്. സാമ്പത്തികമായിട്ട് നല്ലൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകുന്നതാണ്. പരസ്പരം നിങ്ങൾക്ക് നല്ലൊരു ചാരിറ്റി വർക്കൊക്കെ ചെയ്ത് പോകാനുള്ള ഒരു സിറ്റുവേഷനൊക്കെ നല്ല ലൈഫിലേക്ക് പോകുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ല നിലയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അതെവിടെ കാണുന്നത്. അപ്പോൾ തീർച്ച ഇവിടെ നല്ലത് തന്നെയാണ് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. എന്ത് തന്നെയാണെങ്കിലും തൽക്കാലം നിങ്ങളിപ്പോൾ ഇങ്ങനെ രണ്ടുപേരും ഒന്നും വേണ്ട, തീരുമാനമൊന്നും എടുക്കാതെ നിൽക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ പക്ഷെ താമസിയാതെ നിങ്ങൾ ഒന്നിച്ച് ചേരുന്നതാണ്. നിങ്ങൾക്ക് നല്ല ലൈഫ് യൂണിവേഴ്സ് തരുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക, പ്രാർത്ഥിക്കുക. ഞാനീ പറഞ്ഞതുപോലെ ഒരു മന്ത്രമാണ് അരാഖര. അതിന് കുറേ മീനിങ് ഉണ്ട്, ഒത്തിരി ഒത്തിരി ധാരാളം മീനിങ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് ആ മീനിങ്ങൊക്കെ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. തൽക്കാലം നിങ്ങൾ ഇത് ഇത്രയും കുറച്ച് മീനിങ് അറിഞ്ഞിരിക്കുക, എന്നെ മുന്നോട്ട് നയിക്കുക, ശുദ്ധീകരിക്കുക, ധൈര്യം തരിക, എനിക്ക് ആരോഗ്യം ക്ലിയറാക്കി തരിക, സമഭാവന തരിക എന്നുള്ള ചിന്തയൊക്കെയാണ് വരുന്നത്. അങ്ങനെ കുറേ മീനിങ് ഉണ്ട്. അപ്പോൾ ആ അരാഖര എന്നുള്ള വാക്ക് ഒരു നൂറ്റെട്ട് പ്രാവശ്യം ചാൻറ്റ് ചെയ്യുക, രാവിലെയോ വൈകിട്ടൊക്കെ ചാൻറ്റ് ചെയ്യുക. എപ്പോഴൊക്കെ നെഗറ്റീവ് നോൺ പോസിറ്റീവ് ചിന്ത വരുന്നു അപ്പോഴൊക്കെ അതിനെ പ്രതിപക്ഷ ഭാവനയോടെ തിരിച്ചുവിടാൻ പറയും. അത് വെച്ചാൽ ഒപ്പം അതിനെ പോസിറ്റീവിലേക്ക് തിരിച്ചുവിടുക. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവായൊരു ഒരു പോസിറ്റീവ് നോൺ പോസിറ്റീവ് ചിന്ത വന്നാൽ അപ്പം തന്നെ അതിനെ സോറി പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചതിനെ പോസിറ്റീവിലേക്ക് ആക്കി വിടുക. Okay friends, thank you thank you for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. Okay, good night.